Federation of Engineering Employees in Local Administration സംസ്ഥാന സമ്മേളനത്തിന് തൊടുപുഴയിൽ തുടക്കമായി. പത്താമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം ഫീല സംസ്ഥാന പ്രസിഡന്റ് പി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കാലത്തിനൊപ്പം കരുത്താർജിച്ച് ഉത്തരവാദിത്തങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് പൊതുജന സേവനത്തിലൂടെയും അശരണർക്കു താങ്ങായി നിന്നും അവകാശങ്ങൾ നേടിയെടുത്തും സർവീസ് സംഘടനകളുടെ മുൻനിരയിലെത്തിയ സംഘടനയാണ് ഫീല. ഫീലയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നടക്കുന്ന ഫില പത്താം സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കും. ഇതിനോടനുബന്ധിച്ച് ഇരുപത്തിനാലിന് നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രൻ പി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
ആ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു ഫീലയുടെ സാധാരണ പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ മനസ്സിലുണ്ടായ വികാരം നമ്മുടെ ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്ന, എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഫീല പ്രവർത്തകരിലും ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അന്ന് അവിടെ കൂടിച്ചേർന്ന് നമ്മൾ രൂപീകരിച്ച ഒരു കൂട്ടായ്മ പത്ത് വർഷം അതിന്റെ ദശവാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കേവലമൊരു കൂട്ടായ്മയല്ല, ഒരു സംഘടനാ സംവിധാനമായി വളർത്തപ്പെട്ടിരിക്കുന്നു, വളർന്നിരിക്കുന്നു എന്ന് നമുക്ക് അഭിമാന പുരസ്സരം മറ്റു വേദികളിലും മറ്റു സംഘടനകളിലും മറ്റു പൊതുജന മധ്യത്തിലും ഉയർത്തിക്കാട്ടാവുന്ന കാര്യമാണ്.
ഫീല സംസ്ഥാന working president Biju V K അധ്യക്ഷനായിരുന്നു. സംസ്ഥാന general secretary Prashant K B report അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയ്ക്ക് സംസ്ഥാന എക്സിക്യൂട്ടീവ് എ ഷെഫീഖ് നേതൃത്വം നൽകി. സംസ്ഥാന ട്രഷറർ കെ ആർ ബിജു കണക്ക് അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ജയൻ കാര്യത്ത്, അജികുമാർ S, P T Babu, Ajayakumar T, Meera C K തുടങ്ങിയവരും ജോയിന്റ് സെക്രട്ടറിമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരും ആശംസകൾ അർപ്പിച്ചു. ഇരുപത്തഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. P J Joseph M L A മുഖ്യ പ്രഭാഷണം നടത്തും. യാത്രയയപ്പ് സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മന്ത്രിമാർ, എം എൽ എമാർ, വകുപ്പ് മേധാവികൾ, ജനപ്രതിനിധികൾ, സംഘടനാ നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.